ഒടുവിൽ അസമിൽ പേടിച്ചത് തന്നെ സംഭവിക്കുന്നു. 28 മുസ്ലിങ്ങളെ ഇന്ത്യൻ പൗരന്മാരല്ലെന്ന് മുദ്രകുത്തി തടങ്കൽ പാളയത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. പശ്ചിമ അസമിലെ ബാർപെട്ട ജില്ലയിലാണ് സംഭവം. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് തടങ്കൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇവരുടെ അലമുറയിട്ട് കരയുന്ന ബന്ധുക്കളുടെ ദൃശ്യങ്ങളും പുറത്തുവന്നു. നിരന്തരം ക്രൂരമായ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളും നടപടികളും സ്വീകരിക്കുന്ന himanta biswa sarma എന്ന BJP മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് നിന്ന് മറ്റൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ബംഗാളി മുസ്ലിങ്ങളായ 19 പുരുഷന്മാരെയും 9 സ്ത്രീകളെയുമാണ് 50 കിലോമീറ്റർ ദൂരത്തുള്ള ഗോൽപാറ ജില്ലയിലെ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ബാർപെട്ട ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ താമസിച്ചു വന്നിരുന്ന ഇവരെ ചില ഒപ്പുകൾ ഇടാനുണ്ടെന്ന വ്യാജേനെ SP ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് ബലം പ്രയോഗിച്ച് ബസ്സിൽ കയറ്റി തടങ്കൽ പാളയത്തിലേക്ക് മാറ്റുകയായിരുന്നു. അസം പോലീസിന്റെ അതിർത്തി വിഭാഗമാണ് ഇവർക്കെതിരെയുള്ള നടപടികൾ തുടങ്ങിയത്. പോലീസ് റിപ്പോർട്ടിനെ തുടർന്ന് അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമായ വിദേശ ട്രിബ്യൂണലാണ് വിദേശികളെന്ന് മുദ്രകുത്തിയത്. കുടിയേറ്റക്കാരുടെയും പൗരത്വം സംശയിക്കുന്നവരുടെയും കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഇത്തരം 100ഓളം ട്രിബ്യൂണലുകൾ അസമിലുടനീളമുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ കൈകാര്യം ചെയ്യാനായി നിരവധി പ്രക്ഷോഭങ്ങൾക്ക് ശേഷം രൂപീകരിച്ചതാണ് ഈ ട്രിബ്യൂണലുകൾ. എന്നാൽ ഇന്നത് മതം നോക്കി മുസ്ലിം വിഭാഗത്തെ മാത്രം പൗരന്മാരല്ലെന്ന് മുദ്രകുത്തുന്ന സ്ഥാപനങ്ങളായി മാറിയിരിക്കുകയാണ്. അനധികൃതമായി സംസ്ഥാനത്തെത്തിയ മുസ്ലിം ഇതര മതസ്ഥരെ ട്രിബ്യൂണലിന് മുന്നിൽ ഹാജരാക്കേണ്ടതില്ല എന്നാണ് himanta biswa sarma സർക്കാരിന്റെ തീരുമാനം. CAA നിയമത്തിലെ പരിരക്ഷ ഉപയോഗിച്ച് ഇവരെ സംരക്ഷിക്കുകയാണ് BJP സർക്കാർ. കഴിഞ്ഞ മാസം 22-ന് അസം ആഭ്യന്തര വകുപ്പ് സംസ്ഥാന നിയമസഭയിൽ വെച്ച റിപ്പോർട്ടനുസരിച്ച് 1,19,570 പൗരത്വം സംശയിക്കുന്ന ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. ഇതിൽ 54,000-ത്തോളം പേർ വിദേശികളെന്ന് ട്രിബ്യൂണൽ വിധിച്ചിട്ടുണ്ട്. അവരിൽ 210 പേരെ ഇപ്പോൾ 28 പേരെ അടച്ച ഗോൽപാറയിലെ പാളയത്തിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. 2017-ൽ 16 പേരെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്തിയിരുന്നു. ഇത്തരം നടപടികളിലേക്ക് തന്നെയാണ് അസമിലെ BJP സർക്കാർ ഇപ്പോഴും നീങ്ങുന്നത് എന്നാണ് സൂചന. ഇത്തവണ മതം മാത്രമാണ് അടിസ്ഥാനമെന്ന് മാത്രം. മധ്യ അസമിലെ നാഗോൺ ജില്ലയിൽ 14 വയസ്സുകാരിയെ ബലാത്സംഗത്തിനിരയാക്കിയത് 2 മുസ്ലിം യുവാക്കളാണെന്ന് ആരോപണമുണ്ട്. ഈ സംഭവത്തിൽ ബംഗാളി മുസ്ലിങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന എതിർപ്പ് കൂടി മുതലാക്കിയാണ് ഹിമന്ത സർക്കാരിന്റെ പുതിയ നീക്കം. അല്ലെങ്കിൽ തന്നെ ബംഗാളിൽ നിന്നെത്തിയ മിയാ മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തുന്നതാണ് എന്നും അസമിലെ BJPയുടെ രാഷ്ട്രീയ അജണ്ട. കോൺഗ്രസിൽ നിന്ന് കൂറുമാറിയെത്തിയ himanta biswa sarma മുഖ്യമന്ത്രിയായതോടെ അതിന് ആക്കം കൂടി. എന്തിനും ഏതിനും മുസ്ലിം വിഭാഗത്തെ കുറ്റപ്പെടുത്തുകയും ശത്രുപക്ഷത്ത് നിർത്തുകയും ചെയ്യുന്നതാണ് ഹിമന്തയുടെ രാഷ്ട്രീയം. അസമിൽ വ്യാപകമായുണ്ടായ വെള്ളപ്പൊക്കത്തെ പ്രളയ ജിഹാദ് എന്ന് വിളിച്ച മുഖ്യമന്ത്രിയാണ് ഹിമന്ത. മുസ്ലിങ്ങൾക്കെതിരെ പരസ്യമായ വിദ്വേഷ പ്രസംഗത്തിന് എന്നും കുപ്രസിദ്ധൻ.
മുസ്ലിങ്ങൾക്ക് ഭൂമി വിൽക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ അനുമതി നിർബന്ധമാക്കുമെന്നും അടുത്തിടെ ഹിമന്ത പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച നമസ്കാരത്തിനായി നിയമസഭ 2 മണിക്കൂർ ഇടവേള എടുക്കുന്ന രീതിയും ഹിമന്ത റദ്ദാക്കിയിരുന്നു. ഇങ്ങനെ പോകുന്നു ഈ പഴയ കോൺഗ്രസ്സുകാരൻ്റെ മുസ്ലിം വിരുദ്ധ ചെയ്തികൾ. അതിനിടെയാണ് പൗരന്മാരല്ലെന്ന് വിധിച്ചുള്ള പുതിയ നീക്കങ്ങൾ. ഇതുപോലുള്ള ട്രിബ്യൂണൽ നടപടി റദ്ദാക്കി കഴിഞ്ഞ ജൂലൈയിൽ സുപ്രീം കോടതി അസം സ്വദേശി റഹീം അലിയുടെ പൗരത്വം തിരികെ നൽകിയിരുന്നു. ഒരാൾ വിദേശിയാണെന്ന് ഭരണകൂടത്തിന് അങ്ങനെ വെറുതെ പറയാനാകില്ല എന്നാണ് അന്ന് കോടതി സുപ്രധാനമായ പരാമർശം നടത്തിയത്. അങ്ങനെ തിരിച്ചടി കിട്ടിയിട്ടും പരമോന്നത കോടതി ശക്തമായി പറഞ്ഞിട്ടും ഒരു കൂസലുമില്ലാതെ മുസ്ലിം വിരുദ്ധ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് അസമിലെ BJP സർക്കാർ.